2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം കോതമംഗലം ട്രാഫിക് സബ് ഇൻസ്പെക്ടർ CP Basheer ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ PO പൗലോസ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ബിന്ദു വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തി. PC coordinator Eldhose MAയുടെ നേതൃത്വത്തിൽ കുട്ടികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. വളയൻചിറങ്ങര സുവർണ തിയേറ്റേഴ്സ് സ്വപ്നക്കൂട് എന്ന വീട്ടുമുറ്റ നാടകം അവതരിപ്പിച്ചു. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹവും ബഹുമാനവും പുലർത്തേണ്ടതിന്റെ പ്രാധാന്യവും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരിക്കെതിരെയുള്ള പോരാട്ടവും പ്രമേയവുമായുള്ള നാടകം ഒരു ഹൃദയാനുഭവമായി. വീട്ടുമുറ്റ നാടകത്തിന്റെ കോർഡിനേറ്റർ TM ബേബിയും രാജി ടീച്ചറും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സ്കൂളിലെ SPC, JRC, social science ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്ന പോസ്റ്റർ പ്രദർശനം, ഉപന്യാസം, പ്രസംഗം, ക്വിസ് തുടങ്ങി വിവിധ ഇനം മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി. അധ്യാപകരായ എൽദോസ് MA, Sini V Elias, Anju Jolly തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. NEWS bureau, Kothamangalam.